അപ്പോൾ friends, welcome to another video. ഇന്ന് നമ്മളൊരു Heritage building ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അതെന്താണ് ഏതാണെന്നുള്ളത് വീഡിയോൻ്റെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരു റൂം, ഇത് പിറകുവശമാണ്, വരാന്ത. അതായത് വരാന്തയിൽ കൂടെയാണ് നമ്മൾ കയറി വരുന്നത്. മുൻവശത്തേക്കാണ് നമ്മൾ വന്നത്. ഇവിടെ കാട് പിടിച്ച് കിടക്കുക, അതുകൊണ്ട് കാടില്ലാത്ത ഭാഗത്തൂടെയാണ് വന്നുള്ളത്. ഇതാണ് ഫ്രണ്ട് വശം. ഇതാണ് ഫ്രണ്ട് വശം. ഇതാണ് സൈഡ്. ഇങ്ങനെ നമുക്ക് സ്റ്റെപ്പുണ്ട്. നേരെ കയറിയ അവിടെ palace. അപ്പം നമുക്ക് ഫ്രണ്ട് വശത്തൂടെ പോവാം. ഇതാണ് ഫ്രണ്ട് വശം. മേലെ ബാൽക്കണി. ഇതിൻ്റെ തൂണ് കണ്ടോ? ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റൂം പോലെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് കയറി കഴിഞ്ഞാൽ ഒരു ടോയ്ലറ്റ് പോലത്തെ ഒരു റൂം. ഇതൊക്കെ മരത്തിൻ്റെ ഡോറാട്ടോ, പഴയ സെറ്റപ്പാണ്. ഇവിടെ ഒരു മുറിയുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് അപ്സ്റ്റെയറിലേക്കൊന്ന് കയറി നോക്കാം. ഇവിടെ മേലെ കാറ്റ് കയറാനുള്ള ഹോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വലിപ്പമുള്ള മുറിയല്ല, ചെറിയ ചെറിയ മുറികളാണ്.
ജസ്റ്റ് തൊടി. ഒരു ചെറിയൊരു ബിൽഡിങ്ങാണ്, പക്ഷെ ട്രഡീഷണൽ ആയിട്ടുള്ള കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു രീതിയാണ്. അതൊക്കെ പണ്ട് തടി കൊണ്ടായിരിക്കും ഉണ്ടാക്കിയത്. ഇപ്പോൾ ചെറിയ റിനോവേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ മുറിയാണല്ല, ഇതൊക്കെ ചെറിയ മുറിയാണ്. ഇവിടെ ഒരു കിച്ചൺ ഇതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അങ്ങനെ വഴിയില്ല തോന്നിട്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇതാണ് ഇതിൻ്റെ പിറകുവശം. നൈസല്ലേ? ഇത് വേറൊരു ബിൽഡിംഗ് ആട്ടോ. ഇത് ഒരു നാലുകെട്ട് ബിൽഡിംഗ് ആണ്. ഇതുണ്ടോ കാറ്റ് കയറുന്ന പഴയ ഒരു സെറ്റപ്പ്. അതിൽ അതിൻ്റെ അടിയിൽ മൈന്യൂട്ടായിട്ടുള്ള കൊത്തുപണിയുണ്ട്. അതായത് രഥത്തിൽ അല്ല പല്ലക്കിൽ ഇരുന്നിട്ടിങ്ങനെ വലിച്ചു കൊണ്ടുവന്ന കൊത്തുപണിയാണ്. അത് കൊള്ളാം, മൈന്യൂട്ടായിട്ടുള്ള. നമ്മളെ palace.
ഈ വാതിലുണ്ടോ, പഴയ വാതിലാണ്. ഇതൊക്കെ എയർ വിൻഡാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു ചെറിയ റൂമുണ്ട്. ഒക്കെ ഒരു ചെറിയ ചെറിയ റൂമാണ്. ഇതിനകത്ത് കയറാൻ വഴിയുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് മറ്റൊരു ബിൽഡിങ്ങാണ്, ഒരു നാലുകെട്ട് ടൈപ്പുള്ള ബിൽഡിങ്ങാണ്. ചുറ്റുവരാന്ത ഉണ്ട്. അപ്പോൾ ചുറ്റുവരാന്ത കൂടെയാണ് ഞാനിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈറ്റ് കുറവാണ്. ബ്യൂട്ടിഫുൾ. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു മുറിയുണ്ട്. പക്ഷേ ഒക്കെ ലൈറ്റ് കുറവായതുകൊണ്ട് അങ്ങോട്ട് അപ്സ്റ്റെയറാണ്, ആകെ പൊളിഞ്ഞ് കിടക്കുക. ഇതൊരു ലൈറ്റ് അടിക്കട്ടെ, കാണാൻ പറ്റും കുറച്ച്. എന്താ താഴെ പത്തായപ്പുര, പത്തായപ്പുര. ഇതിനകത്തൊരു വലിയ നന്നങ്ങാടിയുണ്ട്. നിധികുംഭം. ആ ഭാഗം ഫുള്ള് ഇത് നാല് കെട്ടാണ്. കൊള്ളാം. നേരത്തെ നമ്മൾ താഴത്താണ് പത്തായം കണ്ടെങ്കിൽ ഇത് മുകൾ ഭാഗം പത്തായത്തിൻ്റെ. അതിൻ്റെ ഈ വാതിലിൻ്റെ കൊത്തുപണി ഒക്കെ കണ്ട അടിപൊളിയല്ലേ? അതായത് കയറിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലും ഒരറുണ്ട്, റൈറ്റ് സൈഡിലും ഒരറ, പിന്നെ നേരെ ഇതിൻ്റെ താഴത്തെ ഒരറുണ്ട്.
വാ, ഇത് നമ്മൾ നേരത്തെ കണ്ട ഫ്രണ്ട് വശം. ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇത് നമുക്ക് ഈ ജനലടയ്ക്കാം, ഇതൊരു ടേബിളായിട്ടും കൺവേർട്ട് ചെയ്യാം. അങ്ങനത്തെ ഒരു ടേബിളാണത്. അതാണ് അതിൻ്റെ പ്രത്യേകത. മേലേക്ക് ഒരു ബോർഡ് കൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. സ്റ്റെയർ ഇറങ്ങി നമ്മൾ ആ കാണുന്ന വഴി കൂടെയാണ് വന്ന് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഒരു ഹാള് പോലത്തെ ഒരു സെറ്റപ്പ്. ഈ പില്ലർ കരിങ്കല്ലാട്ടോ. ഇനി നമുക്ക് അടുക്കള ഭാഗത്തേക്ക് പോവാം. ഇത് അടുക്കള തോന്നുന്നുണ്ട്. ഇതും നേരത്തെ പോലത്തെ ഒരു സെയിം അപ്പുറത്ത് കണ്ട പത്തായത്തിൻ്റെ സെറ്റപ്പാണ്. പക്ഷെ അത് ആകെ പോയിട്ടുണ്ട്. ഇത് സെയിം അപ്പുറത്ത് കണ്ട അതേപോലെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടാ കൊത്തുപണി കണ്ട, അതെനിക്കിഷ്ടപ്പെട്ടു. എല്ലാ വാതിലിൻ്റെ മേലുണ്ട് അതുപോലെ അവിടെ ചെറിയ ഒരു ഡിസൈൻ. ഇത് അടുക്കളയാണ്. അടുക്കള ഇവിടെ ഒരു കിണർ കാണുന്നുണ്ട്. ആഴുണ്ട്. ഇതിൻ്റെ കപ്പിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അടുക്കള നിന്ന് നേരെ ഊട്ടുപുര തോന്നുന്നുണ്ട്. ഊട്ടുപുര. അവിടെ നടുമുറ്റം, നമുക്ക് നേരെ പുറത്തേക്കാണ്.